ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തൊന്നിനാണ് മേടവിഷു സംക്രമണം. ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത്. ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം. ചോതി നക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമ തിഥിയിലുമാണ് വിഷുസംക്രമണം നടക്കുന്നത്. അതിനാൽ ചോതി നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. വിഷുസംക്രമത്തിന്റെ പൊതുഫലമാണ് ഇനി പറയുന്നത്. സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും. എന്നാൽ പക്ഷിമൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങളുണ്ടാകും. വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും. ശത്രുരാജ്യങ്ങൾ മിത്രങ്ങളാകാം. അതിവേനൽ മൂലം ദുരിതമനുഭവിക്കും. നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം. അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി, ഭീതി ഇവയുണ്ടാകാം. കാർത്തിക നക്ഷത്രക്കാർക്ക് വിഷുസംക്രമണ പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത്. അഗ്നിദേവതയായുള്ള കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ ഗുണങ്ങൾ പ്രവർത്തന നിരത, ഇച്ഛാശക്തി, സംഭാഷണപ്രിയം, പ്രസിദ്ധി, കലാനിപുണത, ആഡംബരപ്രിയത്വം തുടങ്ങിയവയാണ്. ഏത് രംഗത്തും പിടിച്ചു കയറാൻ കഴിവുള്ള ഇവർ മുൻകോപം നിയന്ത്രിക്കേണ്ടതാണ്. സ്നേഹത്തോടെ പെരുമാറുന്നവരാണ് ഇവർ. തന്റെ അഭിമാനത്തെ സ്പർശിക്കുന്ന കാര്യങ്ങൾ ഇവരെ ക്ഷുഭിതരാക്കും. തന്റെ സന്താനങ്ങളെ ചൊല്ലി മനസ്സ് അസ്വസ്ഥമാകുന്ന പ്രകൃതവും ഇവർ പ്രദർശിപ്പിക്കും. വാദപ്രതിവാദങ്ങളിൽ ഇവരെ തോൽപ്പിക്കുവാൻ വളരെ പ്രയാസമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ്. സ്ഥലം വാങ്ങി പുതിയ വീട് വെക്കുന്നതിനായി സാധിക്കും എന്നതാണ് കാർത്തിക നക്ഷത്രക്കാർക്ക് ഇത്തവണ ഉണ്ടാകുന്ന പൊതുവിഷുഫലം. ഇവർക്ക് മികച്ച സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും. കൂടാതെ വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടം ഉണ്ടാക്കുന്നതിനും സാധിക്കുന്നതാണ്. ഇവർക്ക് പ്രണയസാഫല്യം കൈവരുന്നതാണ്. കുട്ടികൾ ഇല്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും. ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും. ജോലി സ്ഥലത്ത് പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും. സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മാത്രമല്ല, ഇപ്പോൾ ചെയ്യുന്ന തൊഴിലിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വീട് മോടി പിടിപ്പിക്കുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം അവസരം ഉണ്ടാകുന്നതാണ്. ഇവർക്ക് പുതിയ വീട് വാങ്ങുന്നതിനോ അതല്ലെങ്കിൽ വീട് പണിയുന്നതിനോ ഉള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിന് സാധിക്കും.
എല്ലാ തരത്തിലും കുടുംബത്തിൽ പുരോഗതി കൈവരുന്നതാണ്. വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. വിദേശത്ത് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇഷ്ടപ്പെട്ട രാജ്യത്തേക്ക് പോകുന്നതിനും സാധിക്കുകയും ചെയ്യും. വിദേശത്തേക്ക് പോകുന്നതിനായി ഉണ്ടായിരുന്ന സാങ്കേതിക തടസ്സങ്ങൾ മാറാനിടയാകുകയും വിദേശത്ത് പഠനം പൂർത്തിയാക്കാനും അവിടെ തന്നെ മികച്ച ശമ്പളത്തിൽ ജോലി ലഭിക്കാനും ഇടയാകും. ബിസിനസ്, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങളുണ്ടാകും. തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്ന് പോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും. പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ഏഴര ശനി ആരംഭിക്കുന്നുണ്ട്. എന്നാൽ വിഷുഫലം നല്ലതായതുകൊണ്ട് ഏഴര ശനി ദോഷം ബാധിക്കില്ല. ഇവർക്ക് സുഹൃത്തുക്കളിൽ നിന്നും നേട്ടമുണ്ടാകുകയും ബന്ധുഗുണം ലഭിക്കുകയും ചെയ്യും. സ്ഥലം വാങ്ങുന്നതിനും വീട് പണിയുന്നതിനും ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായം ലഭിക്കുകയും ചെയ്യും. കാർത്തിക നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും ധനപരമായി മികച്ച നേട്ടമുണ്ടാക്കാൻ സാധിക്കും. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ കണ്ടെത്തുന്നതിനും ലോട്ടറി മുതലായ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വരുമാന നേട്ടം ഉണ്ടാക്കാനും ഇവർക്ക് സാധിക്കും. ഫാർമസിസ്റ്റ്, എഞ്ചിനീയറിംഗ്, അഭിഭാഷകൻ, നീതിപതി, സൈനികൻ, പോലീസ് അല്ലെങ്കിൽ സെക്യൂരിറ്റി ഫോഴ്സ്, ബേക്കറി, വെൽഡിംഗ്, ലോഹപ്പണി പോലുള്ളതുമായി ബന്ധപ്പെട്ട ബിസിനസ്സുകൾ, തുന്നൽ, എംബ്രോയിഡറി ചെയ്യൽ, തയ്യൽ പണി എന്നീ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് വളരെ ഗുണപ്രദമായ സമയമാണ് വിഷുവിന് ശേഷം കടന്നു വരാൻ പോകുന്നത്. അത്തരം അവസരങ്ങൾ നന്നായി പ്രയോജനപ്പെടുത്തുക. കഴിഞ്ഞ വർഷവുമായി താരതമ്യം ചെയ്യുമ്പോൾ ബിസിനസ്സുകാർക്കും ചെറുകിട വ്യാപാരികൾക്കും ഈ വർഷം ലാഭകരമായിരിക്കും. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും നിലവിലെ ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. വിറ്റഴിയപ്പെടാതെ കിടന്നിരുന്ന വസ്തു വിറ്റുപോകുന്നതിനും പിതൃസ്വത്ത് ലഭിക്കുന്നതിനും ഇടയാകും. സ്ത്രീകൾക്കും പൊതുവെ അനുകൂലമായ സമയമാണ്. സ്വർണം, വസ്ത്രം മുതലായവ വാങ്ങുന്നതിനും ജോലിക്ക് പോകാൻ താല്പര്യമുള്ളവർക്ക് മികച്ച ജോലി ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. കലാരംഗത്തും അധ്യാപന രംഗത്തും പ്രവർത്തിക്കുന്നവർക്ക് വിജയത്തിലേക്ക് കുതിക്കുവാൻ സാധിക്കും. അതിന് ഒരു പുതിയ ശക്തി ലഭിച്ചതുപോലെ പ്രതീതിയുണ്ടാകും. ആ ആവേശം നഷ്ടപ്പെടുത്താതെ പ്രവർത്തിച്ചാൽ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയും. ജോലിയിൽ കുറച്ച് അലച്ചിൽ കൂടും, പക്ഷേ അതിനൊരു സുഖമുണ്ടാകും. കുട്ടികൾ കലാപരമായും വിദ്യാഭ്യാസപരമായും മാതാപിതാക്കൾക്ക് അഭിമാനിക്കാവുന്ന നിമിഷങ്ങൾ സമ്മാനിക്കും. ഇപ്രകാരമാണെങ്കിലും ജോലി സംബന്ധമായോ മറ്റോ അലച്ചിലുകൾ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്.